നമസ്കാരം. വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ priyangagandhi ലോക്സഭയിൽ ഇല്ലാതിരുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. എന്നാൽ ഇതാണിപ്പോൾ പല വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. ബില്ലിന്റെ ചർച്ചയിലോ വോട്ടെടുപ്പിലോ priyangagandhi പങ്കെടുത്തിരുന്നില്ല. എന്തുകൊണ്ടാണ് പ്രിയങ്ക പങ്കെടുക്കാതിരുന്നത് എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുമുണ്ട്. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് എം പിമാർക്ക് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിപ്പ് ലഭിച്ചിട്ടും പ്രിയങ്ക പാർലമെന്റിൽ എത്തിയിരുന്നില്ല. അതേസമയം പ്രിയങ്കയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ ഒരു വിശദീകരണവും നൽകിയിട്ടുമില്ല. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പ്രിയങ്കയുടേതായി ഒരു അഭിപ്രായവും ഉയർന്നുമില്ല. ഇതും ശ്രദ്ധേയമാണ്. വഖഫ് ബില്ലിന്റെ ചർച്ച തുടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിയും ലോക്സഭയിൽ എത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ലോക്സഭയിൽ എത്തിയെങ്കിലും പ്രിയങ്ക വിട്ടുനിൽക്കുകയായിരുന്നു. പ്രിയങ്കയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. പ്രിയങ്കയിൽ വിശ്വസിച്ച ജനതയെ വഞ്ചിച്ചു എന്ന വികാരമാണ് ഇതിൽ ശക്തമായി ഉയർന്നത്. അതേസമയം സഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ സംസാരിക്കാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അതേസമയം രാഹുലും പ്രിയങ്കയും ബില്ലിൽ പങ്കെടുക്കാത്തത് ഇടതുപക്ഷവും ആയുധമാക്കുന്നുണ്ട്. വഖഫ് ബിൽ ലോക്സഭ പരിഗണിച്ചപ്പോൾ രാഹുൽ ഗാന്ധി കുറെ കൂടി ഉത്തരവാദിത്തം കാണിക്കണമായിരുന്നുവെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം പ്രതികരിച്ചു. പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിന് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകണമായിരുന്നു എന്നൊക്കെയാണ് ആരോപണങ്ങൾ ഉയരുന്നത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് വഖഫ് ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയത്. അതേസമയം വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതോടെ ഇതിനെ അനുകൂലിച്ച് നിരവധി പ്രതികരണങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. വഖഫ് ബിൽ ലോക്സഭ പാസാക്കിയതോടെ മുനമ്പം സമരപ്പന്തലിൽ സമരക്കാർ പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തി. പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും അനുകൂല മുദ്രാവാക്യം മുഴക്കിയായിരുന്നു മുനമ്പത്തുകാരുടെ ആഹ്ലാദ പ്രകടനം. ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ വെച്ച് സമരക്കാർ ലൈവായി കാണുകയായിരുന്നു. തങ്ങളെ അറിയാത്ത കിരൺ റിജിജു പോലും തങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുവെന്നും തങ്ങളെ അറിയേണ്ട എം പി ഹൈബി ഈഡൻ എന്താണ് സംസാരിച്ചതെന്നുമാണ് സമരക്കാർ മാധ്യമങ്ങളോട് ചോദിച്ചത്. പുതിയ നിയമം പാസാക്കുന്നതോടെ മുനമ്പത്തെ താമസക്കാർക്ക് അവരുടെ ഭൂമി തിരികെ ലഭിക്കുമെന്നാണ് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു ലോക്സഭയെ അറിയിച്ചത്. എട്ട് മണിക്കൂറാണ് ബില്ലിൽ ചർച്ച നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ആറിന് ആരംഭിച്ച ചർച്ച പുലർച്ചെ ഒന്ന് അൻപത്തി ആറ് വരെ നീണ്ടു. മുനമ്പത്തെ പ്രശ്നങ്ങൾ വഖഫ് ഭേദഗതി ബില്ലോടുകൂടി പരിഹരിക്കപ്പെടുമെന്ന് ബി ജെ പി നേതാക്കൾ ലോക്സഭാ ചർച്ചയിൽ ആവർത്തിച്ചിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.